കുപ്രസിദ്ധ മോഷ്ടാവ് Balamurugan കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. തമിഴ്നാട്ടിലെ ബന്തൽക്കുടി സ്റ്റേഷനിലെ എസ് ഐ നാഗരാജൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. ബാലമുരുകനെ കണ്ടെത്താനുള്ള അന്വേഷണം ക്യൂ ബ്രാഞ്ച് ഏറ്റെടുത്തു. അതേസമയം രക്ഷപ്പെട്ട മൂന്നാം ദിവസമായിട്ടും ബാലമുരുകനെ കണ്ടെത്താനായിട്ടില്ല. ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമുളപ്പിൽ, ഉദ്യോഗസ്ഥർക്ക് നടപടി വന്നിരിക്കുക ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടി വന്നിരിക്കുകയാണ്. പക്ഷേ ബാലമുരുകനെ രക്ഷിച്ചു വിട്ടതാണോ എന്ന ഒരു സംശയം കൂടി ഇതിന്റെ കൂടെ ബലപ്പെടുന്നില്ലേ?
സുജയ, തീർച്ചയായും അത്തരം ഒരു സംശയത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നു. ഇപ്പോഴും Balamurugan കാണാമറയത്ത് തന്നെയാണ്. ഈ ഇത്തരം സംശയത്തിന് ബലം നൽകുന്നത് ഇയാളുമായി ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിച്ച് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്നാണ് പോലീസും Balamurugan, തമിഴ്നാട് പോലീസും ബാലമുരുകനും ഒത്തുകളിച്ചെന്നടക്കമുള്ള വിഷയങ്ങൾ മുന്നോട്ട് വരുന്നത്. അതോടൊപ്പം തന്നെയാണ് കേരള പോലീസിനെ സംബന്ധിച്ചുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് Tamil Nadu Police നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. എസ് ഐ ഉൾപ്പെടെ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം ബാലമുരുകനെ കണ്ടെത്തുന്നതിന് വേണ്ടി പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞുള്ള പരിശോധനകളും അന്വേഷണങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ക്യൂ ബ്രാഞ്ച്, തമിഴ്നാടിന്റെ ക്യൂ ബ്രാഞ്ചിന് പ്രത്യേക ചുമതല നൽകിയാണ് ബാലമുരുകനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. Balamurugan എത്തിച്ചേരാനിടയുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള പരിശോധന നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരള പോലീസും കേരളം കേന്ദ്രീകരിച്ചും സംസ്ഥാനം കേന്ദ്രീകരിച്ചുമുള്ള അന്വേഷണങ്ങളും ഊർജിതമാക്കിയിട്ടുണ്ട്. Sujaya.
Okay Jason.